കേന്ദ്രമന്ത്രി അർജുൻ മേഘ്വാൾ പാർലമെന്റിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വിഷയത്തിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതായത് രാജ്യത്തെ 32 പാർട്ടികൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനെ അനുകൂലിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞത്. അതേസമയം കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി, ബഹുജൻ സമാജ്വാദി പാർട്ടി എന്നിവ ഉൾപ്പെടെയുള്ള 15ഓളം രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ എതിർക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ അധ്യക്ഷതയിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പരിഗണിക്കുന്നതിനായി ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഈ സമിതി 18,626 പേജുള്ള ഒരു റിപ്പോർട്ട് 2024 മാർച്ച് 14-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിൽ 62 പാർട്ടികളുമായിട്ടാണ് സമിതി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് 62 രാഷ്ട്രീയ പാർട്ടികളിൽ 47 പേർ മാത്രമാണ് പ്രതികരിച്ചിരിക്കുന്നത്. അതിൽ 32 പാർട്ടികൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനെ പിന്തുണച്ചിരുന്നു. ബിജെപി ഉൾപ്പെടെയുള്ള 32 പാർട്ടികളാണ് ഇതിനെ പിന്തുണച്ചിരിക്കുന്നത്. ഇതിനു പുറമെ 15 പാർട്ടികൾ ഈ നയം എതിർക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, 15 പാർട്ടികൾ ഇതിന് ഉത്തരം നൽകുകയും ചെയ്തിരുന്നില്ല. അതേസമയം ഹൈക്കോടതിയിൽ നിന്നും വിരമിച്ച 3 ജഡ്ജിമാർ ഇതിനെതിരെ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഡൽഹി ഹൈക്കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസായ അജിത് പ്രകാശ് ഷാ, കൊൽക്കത്ത ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ഗിരീഷ് ചന്ദ്രഗുപ്ത, മദ്രാസ് ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ബാനർജി എന്നിവരാണ് ഇതിൽ പ്രതിഷേധമറിയിച്ച ജഡ്ജിമാർ. എന്നാൽ ഹൈക്കോടതിയിലെ 9 മുൻ ചീഫ് ജസ്റ്റിസുമാർ ഈ നിർദ്ദേശത്തെ പിന്തുണയ്ക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നത് രാജ്യത്ത് എല്ലാ തിരഞ്ഞെടുപ്പുകളും ഒരു സമയത്ത് നടക്കുക എന്ന ആശയമാണ്. ലോക്സഭ, രാജ്യസഭ, നിയമസഭ, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടക്കുമെന്ന് അർത്ഥം. ഇത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ മെച്ചപ്പെടുത്തുമെന്നതിനൊപ്പം സാമ്പത്തിക ലാഭവും ഉണ്ടാകുമെന്നാണ് ഈ സംവിധാനത്തെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. എന്നാൽ പ്രാദേശിക പാർട്ടികളുടെ ശബ്ദം അടിച്ചമർത്തുമെന്നുള്ള കാര്യമാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നയം ഇന്ത്യ എന്ന ആശയത്തിനും സംസ്ഥാനങ്ങൾക്കും നേരെയുള്ള കടന്നുകയറ്റമാണെന്നാണ് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും അർജുൻ മേഘ്വാൾ പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്കുകൾ നോക്കിയാൽ 32 പേർ അനുകൂലിക്കുകയും 15 പേർ പ്രതികൂലിക്കുകയും 15 പേർ ഇനിയും ഉത്തരം നൽകുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വെറും 32 പാർട്ടികളുടെ പിന്തുണ മാത്രമാണ് ഇപ്പോൾ കേന്ദ്രത്തിനുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം.